friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നിക്കുന്ന വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കളറിങ്ങിൽ വരുന്ന കൈച്ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ മോഡലാണ് വന്നേക്കണത്. ഞാൻ പറയാറുണ്ടല്ലോ, ഫങ്ഷൻ ടൈപ്പാണ് വന്നേക്കണത്. അതായത് നമ്മൾ ഫങ്ഷന് പോയിട്ട് വരുമ്പോൾ വാഷ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ കുറേ നാൾ കളറ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ശരിക്കും ഒറിജിനാലിറ്റി പോലെ തോന്നണ നല്ല അടിപൊളി വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് വളയാണ് കേട്ടോ വെച്ചേക്കണത്. സൈഡ് വരുമ്പോൾ കുറച്ചും കൂടി തിക്നെസ് കുറഞ്ഞിട്ട് കുറച്ചും കൂടി ഒതുക്കത്തിലുള്ള ടൈപ്പാണ് കേട്ടോ വന്നത്. അങ്ങനത്തെ ഒരു ഡിസൈനിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നല്ല മോഡലായിട്ടുണ്ട്, ഡിസൈനും ഒക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലും ഗോൾഡ് മുത്തും, അതായത് 3+3 എന്നൊക്കെ പറയില്ലേ, മൂന്ന് മുത്തും ബ്ലാക്കിൻ്റെ ക്രിസ്റ്റൽ, അത് കഴിഞ്ഞ് ഗോൾഡിൻ്റെ മൂന്ന് മുത്ത് വരുന്ന മോഡലാണ് വന്നേക്കുന്നത്. അതേ റേറ്റ് ഒന്നും വരാത്ത സിമ്പിളായിട്ടുള്ള മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ബ്ലാക്ക് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ലൈറ്റ് റോസാണ് കേട്ടോ വന്നേക്കണത്. ലൈറ്റായിട്ടുള്ള റോസാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ബേബി റോസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. സൂപ്പർ മോഡലായിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ തന്നെ മോഡൽ ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നേക്കണത്. വൈറ്റിലും ബ്ലാക്കിലും അതുപോലെ തന്നെ ലാവൻഡറിലും ലൈറ്റ് റോസിലാണ് കേട്ടോ വന്നേക്കണത്. നാല് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെയിലിൻ്റെ ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൻ്റെ വീതിയിലുള്ളതും കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടി ഒതുക്കത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും സ്റ്റോക്ക് വന്നതാണ് കേട്ടോ, റീസ്റ്റോക്ക് വന്നേക്കണതാണ്. ഇതിൻ്റെ മോഡൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും കയറ്റിടുന്ന മോഡൽ റൂബി സ്റ്റോണും വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നേക്കണ ഡിസൈൻ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ കുറച്ചും കൂടി ഗോൾഡ് കളറിങ് കൂടുതലുള്ള മോഡലാണ് വന്നേക്കണത്. കൈ ചെയ്യാൻ വന്നേക്കണത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യുന്ന ഒരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് പവിഴവും പേളും ഇടകലർന്ന് വരുന്ന ഒരു 8 പിടി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. രണ്ടും ഇടകലർന്ന് ഓരോ മുത്ത് വന്നപ്പോൾ അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. 8 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ മാലയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വീതിയിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അധികം വൈറ്റ് സ്റ്റോൺ വർക്കൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫംഗ്ഷന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, കുറച്ചും കൂടി നല്ല ഭംഗിയുള്ളൊരു മോഡലല്ലോ എന്നാണ്. നമ്മുടെ ഫോണിൻ്റെ കുഴപ്പമാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഒതുക്കത്തിൽ വന്നേക്കണ ഒരു പേളാണ് കേട്ടോ. അധികം വലിപ്പത്തിലുള്ള പേളല്ല വന്നേക്കണേ, നല്ല ഒതുക്കത്തിൽ. അത് പേളിന് സൈസ് ചെറുതാണ് കേട്ടോ പേള് വന്നേക്കണത്. നല്ല ഭംഗിയിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റബിൾ ബാങ്കിളിൻ്റെ ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫംഗ്ഷൻ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിസൈനായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ സാധാരണ കാണുന്ന മോഡലുകളിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ തന്നെ സ്റ്റോൺ വർക്ക് വ്യത്യാസത്തിൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മേടിക്കുമ്പോൾ അധികം സൈസിലല്ല കേട്ടോ വന്നേക്കണത്. അപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ടേ നമുക്ക് കണ്ണ് എക്സ്ട്രാ പറയുകയാണെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. ഇത് ഒരു 22 24കാർക്കൊക്കെ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ സൈസിൽ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാറില്ലേ? അപ്പോൾ കുട്ടികളുടെ സൈസിൽ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. കുറേ പേര് ചോദിക്കണതാണ് കേട്ടോ, കുട്ടികളുടെ സൈസിൽ കൊണ്ടുവരാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഇതും കുട്ടികളുടെ സൈസിലാണ് വന്നേക്കണത്. രണ്ട് മോഡലാണ് കേട്ടോ കുട്ടികളുടെ സൈസിൽ വന്നേക്കണത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ കമന്റുകൾ, അതായത് നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ച് കമന്റുകൾ എഴുതിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഗിഫ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.